കേരളത്തിലാകമാനം ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ തരംഗമാണ് പ്രചരണ രംഗത്ത് ദൃശ്യമായതെന്ന് K C Venugopal M P. L D F സർക്കാരിന്റെ പ്രവർത്തനങ്ങളോട് വ്യക്തമായ അപ്രീതിയും ഭരണത്തോടുള്ള മടുപ്പും ജനങ്ങൾക്കുണ്ടെന്നും ആലപ്പുഴയിലെ കൈതവനയിലെ മാതാനികേതൻ ഓഡിറ്റോറിയത്തിലെ ബൂത്ത് ഒന്നിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് എം പി പറഞ്ഞു.
സംസ്ഥാനത്താകമാനം ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ തരംഗമാണ് ഉള്ളതെന്ന് കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു.
മാറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് എന്റെ ഉറച്ച വിശ്വാസം. അതാണ് ജനങ്ങളുടെ പ്രതിഫലനങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യു അല്ല, നിലവിലുള്ള സർക്കാരിനോട് അപ്രീതി ജനങ്ങൾക്കുണ്ടെന്നുള്ളതാണ്.
അതിനെന്താണ് കാരണമായിട്ട് വരുന്നത്?
വ്യക്തമായിട്ടും ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളിൽ അവർക്ക് അപ്രീതി ഉണ്ട്. നിലവിലുള്ള ഭരണത്തോട് മടുപ്പുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചിന്താഗതി ജനങ്ങൾക്കുണ്ട്. കൃത്യമായിട്ടും പരിപാടിയുമായിട്ടാണ് ഐക്യജനാധിപത്യ മുന്നണി വന്നിരിക്കുന്നത്. ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രിക ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതനുസരിച്ച് യു ഡി എഫിന് അനുകൂലമായ ഒരു വോട്ടുണ്ടാകും. യു ഡി എഫിന് നല്ല മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ ആലപ്പുഴ കെ സിയുടെ സ്വന്തം തട്ടകമാണ്. അപ്പൊ അവിടുത്തെ ഒരു പ്രതീക്ഷകൾ എങ്ങനെയാണ് പൊതുവെ?
ആലപ്പുഴയിലും ആ മാറ്റം ബാധകമാണല്ലോ. ഞാൻ പറഞ്ഞില്ല, പൊതുവായിട്ടുള്ളൊരു മാറ്റമാണുള്ളത്. ആ മാറ്റം ആലപ്പുഴയിലും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. തീർച്ചയായിട്ടും അനുകൂലമായിരിക്കും.
ആലപ്പുഴ കൈതവനയിലെ മാതാനികേതൻ ഓഡിറ്റോറിയത്തിലെ ബൂത്ത് ഒന്നിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു M P. L D F സർക്കാരിന്റെ പ്രവർത്തനങ്ങളോട് വ്യക്തമായ അപ്രീതിയും ഭരണത്തോടുള്ള മടുപ്പും ജനങ്ങൾക്കുണ്ട്. ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രിക ജനം ഏറ്റെടുത്തിരിക്കുകയാണെന്നും അതനുസരിച്ച് യു ഡി എഫിന് മുന്നേറ്റമുണ്ടാകുമെന്നും എം പി പറഞ്ഞു. C D net news, Kayamkulam.